നമസ്കാരം, ഇത് Oneindia Malayalam. വനിതാ ദിനത്തോടനുബന്ധിച്ച് Bishop പങ്കെടുത്ത പരിപാടിയിൽ മുഖ്യാതിഥിയുടെ വസ്ത്രധാരണത്തിന് കടിഞ്ഞാനിട്ട് സംഘാടക സമിതി. Bishop Right Reverend Joseph Karikkassery പങ്കെടുത്ത പരിപാടിയിലാണ് മുഖ്യാതിഥിയായി ക്ഷണിക്കപ്പെട്ട ചലച്ചിത്ര പ്രവർത്തകയായ ശ്രുതി നമ്പൂതിരിക്ക് വേഷധാരണത്തിൽ ഉപാധികൾ വെച്ചത്. ഇതിൽ പ്രതിഷേധിച്ച് Sruthi namboodiri പരിപാടി ബഹിഷ്കരിച്ചു. സംഘാടകരിൽ നിന്നുണ്ടായ ഈ പ്രതികരണം Sruthi namboodiri തന്നെയാണ് ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയത്. വനിതാ ദിനത്തിന്റെ ഭാഗമായി കോട്ടപ്പുറം ഇന്റർഗ്രേറ്റസ് ഡെവലപ്മെന്റ് സൊസൈറ്റി സംഘടിപ്പിച്ച പരിപാടിയിലാണ് സ്ത്രീയുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യം പോലും ചോദ്യം ചെയ്യപ്പെട്ടത്. പരിപാടിയിൽ വിശിഷ്ടാതിഥിയാക്കി നോട്ടീസ് വരെ അച്ചടിച്ച ശേഷം അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ പ്രേരിപ്പിച്ച ദുരനുഭവത്തെക്കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ശ്രുതി തുറന്നു പറഞ്ഞത്. നോട്ടീസ് പ്രിന്റ് ചെയ്യാൻ തന്റെ ഒരു ഹൈ റെസൊല്യൂഷൻ ഫോട്ടോ ആവശ്യപ്പെട്ട് സംഘാടക മെസ്സേജ് അയച്ചു. പെട്ടെന്ന് വേണമെന്നാവശ്യപ്പെട്ടതിനാൽ തന്റെ ഫോണിൽ ആകെയുണ്ടായിരുന്ന ഒരു ഹൈ റെസൊല്യൂഷൻ പിക്ചർ അവർക്ക് അയച്ചു കൊടുത്തു. ആ ഫോട്ടോയിൽ ശ്രുതി സ്ലീവ്ലെസ് ടോപ്പായിരുന്നു ധരിച്ചിരുന്നത്. അത് കണ്ടയുടൻ സംഘാടകയുടെ മറുപടി വന്നു, സ്ലീവ്ലെസ് വസ്ത്രം ധരിച്ച് പരിപാടിക്ക് എത്തരുത് എന്ന്. ഒരു സ്ത്രീയെ അവരുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യം പോലും നിഷേധിച്ച് തനത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ മാനിക്കാതെ ഇവരൊക്കെ എന്ത് സ്ത്രീദിനമാണ് ആഘോഷിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുന്നു. അതേസമയം സംഭവത്തെക്കുറിച്ച് ഇതുവരെ പരിപാടിയുടെ സംഘാടകർ പ്രതികരിച്ചിട്ടില്ല. പുരുഷാധിപത്യ സമൂഹത്തിന്റെ പാരമ്പര്യ മൂല്യങ്ങളിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നമ്മുടെ സമൂഹമെന്ന് ശ്രുതി പറയുന്നു. പെൺകുട്ടികൾ അടങ്ങി ഒതുങ്ങി കഴിയണം എന്ന് പറയുന്ന സ്ത്രീകളിൽ നിന്നാണ് മാറ്റം ആരംഭിക്കേണ്ടതെന്നും ശ്രുതി പറയുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like it, share and subscribe to Oneindia Malayalam.